46-കാരിയെ പൈശാചികമായി കൊലപ്പെടുത്തിയ പ്രതി പിടിയിൽ. പാലക്കാടാണ് സംഭവം. മല്ലംകുളമ്പ് സ്വദേശി സുബയ്യനാണ് ടൗൺ സൗത്ത് പോലീസിന്റെ കസ്റ്റഡിയിലായത്. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസിൽ വെച്ചായിരുന്നു ക്രൂരത. ആക്രി ശേഖരിച്ച് ജീവിക്കുന്ന മധ്യവയസ്കയെ മദ്യലഹരിയിലെത്തിയ പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്നാലെയെത്തി ആളൊഴിഞ്ഞ മേഖലയിലേക്ക് വലിച്ചു കൊണ്ടുപോയി മർദ്ദിച്ചു. പീഡന ശ്രമത്തിനിടെ ശ്വാസം മുട്ടിച്ചു. മരിച്ചെന്ന് ബോധ്യമായപ്പോൾ സ്വയം രക്ഷകൻ ചമഞ്ഞ് ജില്ലാ ആശുപത്രിയിലും സ്ത്രീയെ എത്തിച്ചു. യുവതിയുടെ വാരിയെല്ലും നട്ടെല്ലും പ്രതി തകർത്തിരുന്നു. 80-ഓളം പരിക്കുകളാണ് ശരീരത്തിലുണ്ടായിരുന്നത്. ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിൾ എ ബിജുവിന് സംശയം തോന്നിയതാണ് സുബയ്യനെ പിടിക്കാൻ ഇടയായത്. നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. സ്ത്രീയെ പ്രതി ബലമായി പിടിച്ചുകൊണ്ടുപോകുന്നതിന് ദൃക്സാക്ഷികളുമുണ്ട്. CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചിരുന്നു. 2023-ൽ ഭാര്യയെ ആക്രമിച്ചതടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് സുബയ്യൻ. malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.